മോക്ഷം തേടി ആയിരക്കണക്കിന് ഭക്തർ തിരുവില്വാമലയിലെ പുനർജനി നൂഴൽ പൂർത്തിയാക്കി. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിനമായ ഇന്ന് പുലർച്ചെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നുള്ള ചടങ്ങുകൾക്ക് ശേഷമാണ് പുനർജനി നൂഴൽ ആരംഭിച്ചത്.
പൂർവജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്നും മോചനം നേടി പുതിയൊരു ജന്മത്തിന് തുടക്കമിടാമെന്ന വിശ്വാസമാണ് ഈ പുണ്യകർമ്മത്തിനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തരെ ആകർഷിക്കുന്നത്. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന ഈ കഠിനമായ അനുഷ്ഠാനത്തിന്റെ ഭാഗമാവാൻ നൂഴാനെത്തിയവരും ഭക്തരുമായി ആയിരങ്ങളാണ് തിരുവില്വാമലയിൽ തടിച്ചുകൂടിയത്. 150 മീറ്ററോളം നീളമുള്ള ഗുഹയിൽ വെളിച്ചമില്ലാത്ത ഇടുങ്ങിയ വഴികളിലൂടെ ഇരുന്നും നിരങ്ങിയും മലർന്നുകിടന്നും മാത്രമാണ് ഒരാൾക്ക് മറുവശമെത്താൻ കഴിയുക. നൂഴൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഭക്തർ പാപനാശിനി തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുന്നതും ചടങ്ങിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇത്തവണയും പുനർജനി ഗുഹയിൽ ആദ്യമായി നൂഴ്ന്നിറങ്ങിയത് തിരുവില്വാമല സ്വദേശി ചന്തുവാണ്. വർഷങ്ങളായി ഈ ചടങ്ങ് മുടക്കാതെ നടത്തുന്ന ചന്തുവിന് പിന്നാലെ ഈ വർഷം അദ്ദേഹത്തിന്റെ മകനും ഗുഹ നൂഴ്ന്ന് പുറത്തുവന്നു. ഫയർഫോഴ്സ്, പോലീസ്, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഭക്തർക്കായി ഏർപ്പെടുത്തിയത്. UTV news, Palakkad.